ഈ സ്വഹാബിക്ക് കിട്ടിയ ആ വലിയ ഭാഗ്യം എത്രമാത്രം ആനന്ദകരമായിരുന്നു. ഇവർ വഫാത്തായപ്പോൾ സ്വഹാബികൾ അവരുടെ കൈകൾ കൊണ്ട് ഖബർ കുഴിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വഹാബിയുടെ ഖബറിലേക്ക് ഇറങ്ങി നിന്ന് ആ മയ്യത്തൊന്ന് എടുത്തു തരൂ എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ആ മയ്യത്ത് എടുത്തു കൊടുത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൈകൊണ്ട് ഖബറിൽ ഇറങ്ങി നിന്ന് ആ മയ്യത്ത് ഖബറിലേക്ക് വെച്ചുകൊടുത്ത് യാത്രയയക്കാൻ മാത്രം ഹബീബിന് വല്ലാത്ത ഇഷ്ടപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി. ആരാണ് Abdullah Al Muzni? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠമായ മദീന മുനവ്വറയിൽ നിന്ന് മക്കത്തുൽ മുക്കറമയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അല്പനേരം മുന്നോട്ട് പോയാൽ വലതുഭാഗത്ത് കാണുന്ന അതിമനോഹരമായ പച്ചപ്പുകൾ നിറഞ്ഞ ധാരാളം പൂവുകളും ചെടികളുമെല്ലാമുള്ള അതിസുന്ദരമായ ആരും കാണാൻ ആഗ്രഹിക്കുന്ന, കണ്ടാൽ നിന്നു പോകുന്ന, ഒന്ന് വിശ്രമിക്കാൻ ആരും മോഹിച്ചു പോകുന്ന താഴ്വാരങ്ങളുടെ സമൃദ്ധമായ ഒരു പ്രദേശം ജബൽ വർക്കാൻ, വർക്കാൻ മല എന്നറിയുന്ന ഒരു പ്രദേശം. ഈ മലയുടെ ഈ താഴ്വാരങ്ങളിലാണ് മുസൈൻ ഗോത്രത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ താമസിച്ചിരുന്നത്. മദീനയോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു സുന്ദരമായ താഴ്വാരത്തിലായിരുന്നു അബ്ദുൽ ഉസ്സ ഇബ്നു അബ്ദിൻ നഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ജീവിച്ചിരുന്നത്. പരമദരിദ്രരായിരുന്നു മാതാപിതാക്കൾ. മക്കയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിവ്യ വെളിപാട് സംഭവിക്കുന്നതിൻ്റെ ഏതാനും മുമ്പാണ് ഈ മനുഷ്യൻ അവിടെ ജനിക്കുന്നത്. അബ്ദുൽ ഉസ്സ പിച്ച വെച്ച് ചെറിയ പ്രായത്തിൽ നടക്കുന്നതിൻ്റെ മുമ്പേ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടുപോയി. അന്നു മുതൽ അനാഥത്വവും അതികഠിനമായ ദാരിദ്ര്യവും അനുഭവിച്ച് ജീവിക്കുകയായിരുന്നു അബ്ദുൽ ഉസ്സ. കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ ആരുമില്ലാത്ത അനാഥത്വത്തിൻ്റെ കയ്പുനീരറിഞ്ഞ ആ ബാല്യകാലം. അങ്ങനെയൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അബ്ദുൽ ഉസ്സയുടെ ഒരു പിതൃവ്യനുണ്ടായിരുന്നു. ധാരാളം ഐശ്വര്യവും സമ്പത്തും സൗകര്യങ്ങളും സംവിധാനങ്ങളും വലിയ വീടും തോട്ടങ്ങളും എല്ലാം സ്വന്തമായിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരവകാശിയായി ഒരു മകൻ അദ്ദേഹത്തിനില്ലാതെ പോയി. ആ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം സഹോദരൻ്റെ മകനായ അബ്ദുൽ ഉസ്സയെ സ്വന്തം മകനെ പോലെ സ്നേഹിക്കാൻ തുടങ്ങി. ആ മകന് എല്ലാം ചെയ്തു കൊടുത്തു. സ്വന്തം മകനെ പോലെ സമ്പത്തും സൗകര്യങ്ങളും എല്ലാ വിശാലമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ചേർത്ത് പിടിച്ച് വളർത്തിക്കൊണ്ടുവന്നു. പിതൃവ്യൻ്റെ ആ സ്നേഹലാളനകളേറ്റ് ആ കൊച്ചുബാലൻ പതുക്കെ വളർന്ന് ഒരു യുവാവായി മാറുകയാണ്. ആ വർക്കാൻ താഴ്വരയിലെ പച്ചപ്പും പൂക്കളും സുന്ദരമായ ചെടികളും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും വലിയ സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുന്നതിൽ പങ്കുവഹിച്ചു.
എല്ലാവർക്കിടയിലും സ്വീകാര്യനായ ഒരു നല്ല ചെറുപ്പക്കാരൻ, സൗന്ദര്യവും സ്വഭാവവും എല്ലാം ചേർന്ന ഒരു നല്ല ഒരു ജീവിതം, കളങ്കങ്ങളില്ലാത്ത മനസ്സും ഏതൊരു കാര്യവും പെട്ടെന്ന് മനസ്സിലാകുന്ന പ്രകൃതവും ബുദ്ധികൂർമ്മതയും പ്രത്യേകമായി അവർക്കുണ്ടായിരുന്നു. ഇതെല്ലാം പിതൃവ്യന് വലിയ മതിപ്പുളവാക്കുന്ന കാര്യമായിരുന്നു ഈ യുവാ. അങ്ങനെ ആ താഴ്വാരത്തുള്ള ജനങ്ങൾക്കിടയിൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന, എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു പ്രകൃതത്തിനുടമയായി നല്ല ജീവിതം നയിച്ച് ആ ചെറുപ്പക്കാരൻ വളർന്നുകൊണ്ടിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രവാചകത്വം അവിടത്തേക്ക് നൽകപ്പെട്ട് നീണ്ട വർഷങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് പലായനം ചെയ്തെത്തുന്നത് വരെയും അങ്ങനെ ഒരു പ്രവാചകർ അവിടെ വന്നതിനെക്കുറിച്ചോ മറ്റോ ഒന്നും അബ്ദുൽ ഉസ്സക്ക് അറിയുമായിരുന്നില്ല. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മുനവ്വറയിൽ എത്തിയത് മുതൽ അവിടത്തെക്കുറിച്ചുള്ള ധാരാളം കഥകൾ അതുവഴി മക്കയിലേക്കും മക്കയിൽ നിന്ന് മദീനയിലേക്കും പോകുന്ന യാത്രക്കാരിൽ നിന്ന് അബ്ദുൽ ഉസ്സ കേൾക്കാൻ ആരംഭിച്ചു. ആ കേട്ടത് മുതൽ ഒരു പ്രത്യേകമായ താല്പര്യം അതിനോട് ആ ചെറുപ്പക്കാരന്, ആ യുവാവിന് തോന്നിത്തുടങ്ങി. മദീനയിൽ നിന്ന് വരുന്ന ആളുകളെ കാണുവാൻ വേണ്ടി വഴിയരികിൽ കാത്തു നിൽക്കും ഈ ചെറുപ്പക്കാരൻ. മദീനയിലുണ്ടെന്ന് പറയുന്ന ആ പ്രവാചകരുടെ കഥകൾ കേൾക്കാൻ, അവരുടെ വർത്തമാനങ്ങൾ അറിയാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് വല്ലാത്ത ആവേശത്തോടെ താല്പര്യത്തോടുകൂടെ യാത്രക്കാരോട് സമീപിച്ചുകൊണ്ട് കാര്യങ്ങൾ കേട്ടറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേയിരുന്നു ആ യുവാവ്. അങ്ങനെ ആഴ്ചകൾ മാസങ്ങൾക്ക് വഴിമാറിയപ്പോൾ പതുക്കെ പതുക്കെ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കേട്ടറിഞ്ഞപ്പോൾ തന്നെ മദീനയിലെ ആ മഹാപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക സ്നേഹം വളരാൻ തുടങ്ങി. ആ സ്നേഹം പിന്നെയും വളർന്നു. ഒരുപാട് കാര്യങ്ങൾ അതുവഴി പോകുന്നവരോടൊക്കെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ആ പ്രവാചകരെന്താണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ ആശയങ്ങൾ? കേട്ട് കേട്ട് അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ലെന്നും അള്ളാഹുവിൻ്റെ പ്രവാചകരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നും അവർക്ക് മനസ്സിലായി. അപ്പോൾ വളരെ സന്തോഷത്തോടെ ആ ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല, യാത്രക്കാരിൽ നിന്ന് അതുവഴി പോകുന്ന നല്ല മനുഷ്യരിൽ നിന്ന് കേട്ടറിഞ്ഞതുകൊണ്ട് മാത്രം അവരെക്കുറിച്ച് മനസ്സിലാക്കി വിശുദ്ധമായ ദീൻ ഞാൻ അതിൻ്റെ കൂടെയാണ് എന്ന് പ്രഖ്യാപിച്ചു ആ ചെറുപ്പക്കാരൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലെത്താൻ, നേരിട്ട് കാണാൻ അബ്ദുൽ ഉസക്ക് അവസരം ലഭിച്ചിരുന്നില്ല.
ആ പ്രദേശത്ത് നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം അബ്ദുൽ ഉസ്സക്കാണ് അള്ളാഹു നൽകിയത്. താൻ സന്തോഷത്തോടുകൂടെ ഇസ്ലാം സ്വീകരിച്ചു എന്ന കാര്യം ഈ ചെറുപ്പക്കാരൻ പക്ഷേ ആരോടും വെളിപ്പെടുത്തിയില്ല, പ്രത്യേകിച്ചും പിതൃവ്യനോട്. പിതൃവ്യൻ കൂടെ ഇസ്ലാം ആശ്ലേഷിച്ചതിന് ശേഷം ഒന്നിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോകണമെന്നും ഒന്നിച്ച് അത് പ്രഖ്യാപിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ആരോടും പറയാതെ പിതൃവ്യൻ കൂടെ ഇസ്ലാമിലേക്ക് വരുന്നത് കാത്തുകൊണ്ടേയിരുന്നു ആ ചെറുപ്പക്കാരൻ. ഇബാദത്തുകളൊക്കെ ചെയ്യുന്നത് ദൂരെ താഴ്വരയിൽ ആരും കാണാതെ വിശാലമായൊരു സ്ഥലത്ത് മറഞ്ഞിരുന്നു കൊണ്ടാണ് നിർവഹിച്ചിരുന്നത്. അങ്ങനെ ആ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഒരു നാൾ പിതൃവ്യനും ഹബീബിനും മനസ്സിലാക്കി ആ തിരുജീവിതത്തിൽ സമർപ്പിക്കും, സത്യത്തിലേക്ക് കടന്നു വരും എന്ന പ്രതീക്ഷയോടുകൂടെ. ആ കാത്തിരിപ്പ് ഒരുപാട് നീണ്ടുപോയി. പിതൃവ്യൻ ഒരിക്കലും ആ വഴിയിലേക്ക് വന്നില്ല. അത്രയും ആയപ്പോഴത്തേക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് നേരിട്ട് കാണാനുള്ള വല്ലാത്ത ആഗ്രഹം അബ്ദുൽ ഉസയിൽ അതിയായി വളർന്നു വരികയായിരുന്നു. ഇനി ഒരിക്കലും കാത്തിരിക്കാൻ വയ്യ, അത്രമാത്രം കടന്നു കഴിഞ്ഞിരിക്കുന്നു സമയം. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് നേരിട്ട് കണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങളൊന്ന് വാങ്ങി അവിടുത്തേതിൽ നിന്ന് നേരിട്ട് പല കാര്യങ്ങളും പഠിച്ചെടുത്ത് മതത്തിനു വേണ്ടി കൂടുതൽ സമർപ്പിക്കണം, ആ സത്യം, ആ വെളിച്ചം കൂടുതൽ കരഗതമാക്കണം എന്ന ആഗ്രഹം ഏറിയേറി വന്നു അബ്ദുൽ ഉസക്ക്. താൻ ഇനി ഓരോ ദിവസം വൈകുന്തോറും തിരുനബിയോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ് എന്ന തിരിച്ചറിവ് വളരെ പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കാരണമായി. ധൈര്യമെല്ലാം സംഭരിച്ച് എന്ത് തന്നെ സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന ചിന്തയോടുകൂടെ പിതൃവ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അബ്ദുൽ ഉസ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട പിതൃവ്യ, താങ്കൾ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇസ്ലാമിലേക്ക് താങ്കൾ വരികയും താങ്കൾക്കതുവഴി അള്ളാഹുവിനെ അംഗീകരിച്ച് വലിയ ജീവിത വിജയങ്ങളും ഐശ്വര്യവുമുള്ള സന്തോഷകരമായൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി താങ്കൾ ഇസ്ലാമിലേക്ക് വരാൻ സന്നദ്ധമല്ല എങ്കിൽ ഞാൻ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട് എന്ന കാര്യം പരസ്യമാക്കുവാൻ താങ്കൾ എന്നെ അനുവദിച്ചാലും. ഇത് കേട്ടതോടുകൂടെ പിതൃവ്യൻ ഇത്രയും കാലം പോറ്റി വളർത്തി സമ്പത്തും സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത പ്രിയപ്പെട്ട പിതൃവ്യൻ കോപം കൊണ്ട് ജ്വലിച്ചു. നമ്മുടെ പിതാക്കന്മാരെയും എല്ലാ ദൈവങ്ങളെയും തള്ളിപ്പറഞ്ഞ് പുതിയതായി കൊണ്ടുവരപ്പെട്ട ഒരു മതത്തിൽ ചേരുകയാണോ? എന്നിട്ട് ആ പിതൃവ്യൻ ഇങ്ങനെ ശപഥം ചെയ്തു: ലാത്തയും ഉസ്സയും മുൻനിർത്തി ഞാൻ പറയുന്നു, നീ ഈ പുതിയ മതം സ്വീകരിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ചെയ്തു തരുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ പിൻവലിക്കും. ഒറ്റപ്പെട്ടവനും ദാരിദ്ര്യത്തിൽ മുങ്ങിക്കുളിച്ച അവസ്ഥയിലും ജീവിക്കാൻ മാത്രമേ നിനക്കിനി സാധിക്കുകയുള്ളൂ. എൻ്റെ ഒരു ഔദാര്യവും നീ പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ മുന്നറിയിപ്പുകളും ഭീഷണിയൊന്നും അബ്ദുൽ ഉസയുടെ മുമ്പിൽ വില പോയില്ല. ശക്തമായ ഉറച്ച തീരുമാനവുമായി അബ്ദുൽ ഉസ മുന്നോട്ട് തന്നെ പോയി.
അപ്പോൾ അബ്ദുൽ ഉസക്കെതിരെ ആളുകളെ ഇളക്കി വിടാൻ തുടങ്ങി പിതൃവ്യൻ. അതും ഫലിച്ചില്ല. പിതൃവ്യൻ്റെ പ്രേരണയാൽ ഭീഷണിയായി ചാടി വീണ ആളുകളോടൊക്കെ അബ്ദുൽ ഉസക്ക് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളുക, അള്ളാഹുവാണേ സത്യം, ഒരിക്കലും ഈ സത്യത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല. നിങ്ങളിപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ ശിലാവിഗ്രഹങ്ങളെ ആരാധിക്കാൻ എനിക്കിനി താല്പര്യമില്ല. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് ഞാൻ ആരാധിക്കുക. പിന്നെ ഒട്ടും താമസിച്ചില്ല. പിതൃവ്യൻ നൽകിയിരുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ സമ്പത്തും തിരിച്ചെടുത്തു. അവസാനം പരുക്കൻ ഒരു തുണി മാത്രം ധരിക്കാനുള്ള അവസ്ഥയിലേക്ക് അബ്ദുൽ ഉസ്സ മാറുകയാണ്. അപ്പോഴും ചാഞ്ചല്യമില്ലാത്ത മനസ്സോടുകൂടെ വിശുദ്ധമായ ദീനിൽ ഉറച്ചു നിന്നു. ഇത്രയുമായപ്പോഴേക്കും തൻ്റെ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഹബീബിൻ്റെ സ്നേഹസാഗരത്തിൽ മദീനയിൽ ലയിച്ചു ചേരാൻ വേണ്ടി സ്വന്തം നാടും ആ പ്രദേശവും ജനതയും എല്ലാം വിട്ട് ഒരു പലായനത്തിന് വേണ്ടി അബ്ദുൽ ഉസ്സ തയ്യാറെടുത്തു. തൻ്റെ ശൈശവവും ബാല്യവും യുവത്വവും എല്ലാം ചെലവഴിച്ച ഈ പ്രദേശങ്ങളെല്ലാം വിട്ട് ആ യുവാവ് യാത്ര പോവുകയാണ്. മലകളും പൂന്തോട്ടങ്ങളും ചെടികളും തോട്ടങ്ങളും എല്ലാം പിന്നിലാക്കി അവസാനമായി ഒരു നോക്ക് കണ്ട് ഹബീബിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അബ്ദുൽ ഉസ്സ മദീന ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. പിതൃവിനെ അനുസരിച്ച് നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ലഭിക്കാമായിരുന്ന എത്രയോ വലിയ സമ്പത്ത് എല്ലാം അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചുകൊണ്ടാണ് ആ യാത്ര. ഹബീബിനെ ലഭിക്കാൻ വേണ്ടി ദുനിയാവ് മുഴുവനും ഉപേക്ഷിച്ചു പോകുന്ന ഒരു മഹാപഥികനായി ആ സ്വഹാബി മദീന ലക്ഷ്യം വെച്ച് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മദീനയിലേക്ക് എത്തുമ്പോഴേക്കും, മദീനയുടെ മണ്ണിലേക്ക് അടുക്കുമ്പോഴേക്കും ഹൃദയത്തിൻ്റെ ഉള്ളിൽ വല്ലാത്ത രീതിയിൽ ഹൃദയമിടിപ്പ് കൂടുന്നത് ആ സ്വഹാബി അറിയുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം കാത്തുകാത്തിരുന്ന് കാണുവാൻ ആഗ്രഹിച്ചിരുന്നവരാരാണോ അവരുടെ ആ നാട്ടിൽ ആ പള്ളിയുടെ മുമ്പിൽ, ആ പള്ളിയുടെ മുറ്റത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ അനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ആ സമയത്തുണ്ടായിരുന്ന പ്രത്യേകമായ വികാരങ്ങൾ അവയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പതുക്കെ ആ പള്ളിയിലേക്ക് നടക്കുകയാണ്. പള്ളിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ധരിച്ചിരുന്ന വസ്ത്രം രണ്ട് കഷണങ്ങളായി കീറി ഒന്ന് മേൽമുണ്ടായും മറ്റൊന്ന് അര മുതൽ താഴേക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേക തരത്തിൽ മുണ്ടായും ഉപയോഗപ്പെടുത്തി അത് ധരിച്ചാണ് പിന്നീട് യാത്ര ചെയ്യുന്നത് പള്ളിയുടെ അകത്തേക്ക്. ആ രാത്രി പള്ളിയിൽ ആരും കാണാതെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിൻ്റെ ഉമ്മറപ്പടിയുടെ മുമ്പിൽ കാത്തുനിന്നു. ഇത്രയും കാലം കാണാൻ ആഗ്രഹിച്ച ആ മഹാസ്നേഹത്തിൻ്റെ ആ മഹാപ്രകാശത്തെ നേരിട്ടു കാണാൻ വേണ്ടി ഹബീബ് പുറത്തേക്ക് വരുന്നതും കാത്തിരിക്കുകയാണ് അബ്ദുൽ ഉസ്സ. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അതാ വരുന്നു പൂന്തിങ്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തേക്ക്.
താൻ സ്വപ്നം കാണുകയാണോ, ഇത് യാഥാർത്ഥ്യമാണോ എന്ന് ഉറപ്പില്ലാത്ത വിധം ആ മഹാപ്രകാശത്തെ നേരിൽ കണ്ടപ്പോൾ വാരിയെല്ലുകൾക്കിടയിൽ നിന്ന് ഹൃദയം തുള്ളിച്ചാടി പുറത്തേക്ക് വരുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ആവേശം കൊണ്ട് അല തല്ലുകയായിരുന്നു അബ്ദുൽ ഉസയുടെ മനസ്സിൽ. ആ മഹാപ്രകാശത്തെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് ആ ചെറുപ്പക്കാരൻ കണ്ണിറയെ നോക്കിക്കൊണ്ടിരുന്നു. വല്ലാത്തൊരു അനുഭൂതിയിൽ ലയിച്ച് കുറേ നേരം അങ്ങനെ നിന്നു. കേട്ടതിനും എത്രയോ അപ്പുറത്ത് സൗന്ദര്യമുള്ള, കേട്ടതിനേക്കാളും എത്രയോ അപ്പുറത്ത് പ്രകാശമുള്ള ആ മഹാവ്യക്തിത്വത്തെ ആദ്യമായി നേരിട്ട് കാണുകയാണവർ. നിസ്കാരത്തിന് ശേഷം ഓരോ ആളുകളെയും പതിവ് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നോക്കുകയാണ്, സംസാരിക്കുകയാണ്. പരിചയപ്പെടുന്നതിനിടയിൽ ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ചോദിച്ചു, ഓ, നിങ്ങൾ ഏത് ഗോത്രക്കാരനാണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ മുസൈനി ഗോത്രത്തിൽപ്പെട്ട ആളാണ്. താങ്കളുടെ പേരെന്താണ്? അബ്ദുൽ അസ്സ. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇനി മുതൽ താങ്കൾ അബ്ദുള്ളയാകുന്നു. ആ നിമിഷം തന്നെ വളരെ നല്ല ഒരു പേര് റസൂലുള്ളാഹി ഇട്ടുകൊടുക്കുകയാണ്. ശേഷം ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് വന്ന് പുണ്യ റസൂൽ പറഞ്ഞു, നമ്മുടെ അതിഥികളുടെ കൂട്ടത്തിൽ താങ്കളും ചേരുക. അന്നു മുതൽ അബ്ദുള്ള റസൂലിൻ്റെ എല്ലാ സദസ്സിലും എപ്പോഴും കൂടെയുണ്ടാവാൻ പ്രത്യേകം ആഗ്രഹിച്ചു. സ്വഹാബത്ത് അബ്ദുള്ള എന്ന ഈ പുതിയ പേരും സ്വീകരിച്ച് അവിടെ സജീവമായ ഇദ്ദേഹത്തിൻ്റെ കഥ കേട്ട് ദുൽബിജാദൈൻ എന്ന് അവരെ പേര് വിളിക്കാറുണ്ടായിരുന്നു. രണ്ട് കീറമുണ്ടുകൾ ധരിച്ചതിൻ്റെ കാരണം കൊണ്ടാണ് ദുൽബിജാദൈൻ എന്ന പേര് അവർ വിളിച്ചത്. അത്രമാത്രം എല്ലാം ത്യജിച്ച് റബ്ബിൽ ലയിക്കാൻ വേണ്ടി, ഹബീബിൻ്റെ ചാരത്തണയാൻ വേണ്ടി വന്ന സ്വഹാബിയാണവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രകാരന്മാർ മിക്കവാറും അദ്ദേഹത്തെ പരാമർശിക്കുന്നത് ദുൽബിജാദൈൻ എന്ന പേരിൽ തന്നെയാണ്. അന്ന് മുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകളിൽ, ഇൽമിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുത്ത് ആത്മനിർവൃതി കൊണ്ടു ദുൽബിജാദൈൻ Abdullah Al Muzni റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിച്ചും ഉണ്ണി നബി കൊടുക്കുന്നത് ഭക്ഷണമായി കഴിച്ചും അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് പഠിച്ചും ആ മഹാസ്വഭാവം നേരിൽ കണ്ട് ആസ്വദിച്ച് അത് ചേർത്ത് ആ മഹാജീവിതത്തിൻ്റെ സുന്ദരമായ സ്വഭാവങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തിയെടുത്തുകൊണ്ടും വളരെ സന്തോഷത്തോടുകൂടെ ആ ജീവിതം മുന്നോട്ട് പോയി. ഭൗതിക ജീവിതത്തിൻ്റെ വർണ്ണപ്പകിട്ടുകൾ അബ്ദുള്ള അൽ മുസനിയെ മാടി വിളിച്ചുവെങ്കിലും ഒരിക്കലും അവരത് തിരിഞ്ഞു നോക്കിയതേയില്ല. എപ്പോഴും റബ്ബിൻ്റെ പൊരുത്തം എന്ന ഒറ്റ ചിന്തയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി സ്നേഹഭക്തിയോടുകൂടെ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹുവിലേക്ക് സ്നേഹഭക്തിയാൽ ഖേദിച്ച് മടങ്ങുന്ന ആൾ എന്ന അർത്ഥത്തിൽ അവ്വാഹ് എന്നായിരുന്നു സ്വഹാബാക്കൾ പലരും അബ്ദുള്ള അൽ മുസനിയെ വിളിച്ചുകൊണ്ടിരുന്നത്.
ദീർഘമായ നേരം ഖുർആൻ പാരായണം ചെയ്യുക അവിടുത്തെ പതിവായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയുടെ ഓരോ മൂലകളിലും ഓരോ ഭാഗങ്ങളിലും ആ ഖുർആൻ പാരായണം കൊണ്ട് സമ്പന്നമാക്കപ്പെട്ടിട്ടുണ്ട്. പാരത്രിക ജീവിതം സമ്പന്നമാക്കാൻ വേണ്ടി, വിജയകരമാക്കാൻ വേണ്ടി Abdullah Al Muzni റളിയല്ലാഹു അൻഹു കണ്ടെത്തിയ പ്രധാനപ്പെട്ട മറ്റൊരു മാർഗം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നതായിരുന്നു. അവിടുന്ന് പങ്കെടുത്ത എല്ലാ യുദ്ധങ്ങളിലും ഇവരും പങ്കെടുത്തു. രക്തസാക്ഷിത്വം ലഭിക്കുവാൻ വേണ്ടി റസൂലിനോട് അവരാഗ്രഹം പറയാറുണ്ടായിരുന്നു. അങ്ങനെ തബൂക്ക് യുദ്ധത്തിൻ്റെ തൊട്ട് മുമ്പ് ഈ യുദ്ധത്തിൽ എനിക്ക് ഷഹാദത്ത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കളുടെ ഖഡ്ഗങ്ങളിൽ നിന്ന്, വാളുകളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ റബ്ബേ എന്നായിരുന്നു ഹബീബിൻ്റെ പ്രാർത്ഥന. അപ്പോൾ തങ്ങളെ ഞാനിതല്ലല്ലോ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: താങ്കൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടതിന് ശേഷം രോഗിയായിട്ട് മടങ്ങി മരണപ്പെട്ടാലും താങ്കൾ രക്തസാക്ഷി തന്നെയാണ്. താങ്കളുടെ ഒട്ടകം താങ്കളെ താഴെ തള്ളിയിട്ട് അങ്ങനെ ആ വഴിയിലുള്ള ആ യാത്രയിൽ താങ്കൾ മരണപ്പെട്ടാലും താങ്കൾ ഷഹീദ് തന്നെയാണ്. അതൊരു പ്രവചനം കൂടെയായിരുന്നു. ഈ സംഭാഷണം കഴിഞ്ഞ്, തിരുനബിയുടെ ഈ വാക്കുകൾ കഴിഞ്ഞ് ഒരു ദിവസം പിന്നിട്ടതേയുള്ളൂ, ശക്തമായ പനി വരികയും Abdullah Al Muzni റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയും ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് തയ്യാറെടുത്തുകൊണ്ട് സ്വയം സമർപ്പിച്ചുകൊണ്ട് ഹബീബ് പറഞ്ഞതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ രക്തസാക്ഷിയായിട്ടാണ് അവർ മടങ്ങിയത്. സ്വന്തം നാടും വീടും വലിയ സമ്പത്തും വലിയ സ്ഥാനവും എല്ലാം അള്ളാഹുവിനു വേണ്ടി ഉപേക്ഷിച്ച് ഹബീബിൻ്റെ ചാരത്തണഞ്ഞ ആത്മനിർവൃതി ഖുർആനിൽ കണ്ടെത്തിയ യുദ്ധത്തിൽ സർവം സമർപ്പിച്ച ആ സ്വഹാബി അങ്ങനെ റബ്ബിൻ്റെ മാർഗത്തിലേക്ക് എടുത്തിറങ്ങി റബ്ബിലേക്ക് അങ്ങനെ യാത്ര പോവുകയാണ്. പ്രമുഖരായ സ്വഹാബികൾ അവരുടെ കൈകളെ കൊണ്ട് തന്നെ ഈ സ്വഹാബിക്ക് ഖബർ കുഴിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിലിറങ്ങി സ്വന്തം കൈകളെ കൊണ്ട് ആ ഖബർ നിരപ്പാക്കി. ശേഷം ആ സ്വഹാബിയുടെ മയ്യത്തെടുത്തു തരാൻ വേണ്ടി ഹബീബായ തങ്ങൾ തന്നെ നേരിട്ട് പറയുകയാണ്. അവിടുന്ന് ആ ഖബറിൽ ഇറങ്ങി നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടുപേരും ആ മയ്യത്തെടുത്തു കൊടുത്തു. ഖബറിൽ നിന്ന് ആ മയ്യത്ത് Abdullah Al Muzni റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് ഹബീബ് ഏറ്റുവാങ്ങി ആ ഖബറിലേക്ക് വെക്കുകയാണ്. വല്ലാത്തൊരു ഭാഗ്യം ലഭിച്ച സ്വഹാബി. ധാരാളം സ്വഹാബാക്കൾ ഇതിന് സാക്ഷിയായിരുന്നു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ഇത് കണ്ട് അസൂയ പോലും, ഒരു പ്രത്യേകമായ ആഗ്രഹം പോലും തോന്നിപ്പോയി, ഈ ഖബറിലേക്ക് ഇത്തരത്തിൽ വെക്കപ്പെടുന്നത് ഞാനായിരുന്നുവെങ്കിൽ എന്ന്.
അത്രമാത്രം വല്ലാത്ത സന്തോഷത്തിന്റെ ഒരു യാത്രയായിരുന്നു Abdullah Al Muzni റളിയല്ലാഹു അൻഹുവിന്റേത്. അവരിങ്ങനെ പറഞ്ഞു, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇവരെക്കാൾ 15 വർഷം മുമ്പ് ഞാൻ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ ആ ഭാഗ്യം അവർക്കാണല്ലോ ലഭിച്ചത്. അള്ളാഹു അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മൾ ഒരുമിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.